കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രധാനമന്ത്രിയെ അവഹേളിച്ച് എസ് എഫ് ഐ ബോർഡ് സ്ഥാപിച്ചതിൽ നടപടിയെടുക്കാതെ അധികൃതർ. ബോർഡ് എടുത്തു മാറ്റാനും തയ്യാറായിട്ടില്ല. എസ് എഫ് ഐക്ക് അനുകൂലമായ നിലപാടാണ് വി സി സ്വീകരിക്കുന്നത് എന്നും എ ബി വി പി ആരോപിച്ചു.
കഴിഞ്ഞ ദിവസമാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രധാനമന്ത്രിയെ അവഹേളിച്ച് എസ് എഫ് ഐ ബോർഡ് സ്ഥാപിച്ചത്. വിഷയത്തിൽ ഉടൻ തന്നെ സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർക്കും കാലിക്കറ്റ് സർവകലാശാല വി സിക്കും പ്രോ വി സിക്കും എ ബി വി പി പരാതി നൽകി. ഇതുവരെ ബോർഡ് എടുത്തു നീക്കാനോ ബോർഡ് സ്ഥാപിച്ചവർക്കെതിരെ നടപടിയെടുക്കാനോ സർവകലാശാല അധികൃതർ തയ്യാറായിട്ടില്ല. വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിലുൾപ്പെടെ പ്രതിഷേധം ശക്തമാവുകയാണ്. പ്രധാനമന്ത്രിയെ ബോധപൂർവം അപകീർത്തിപ്പെടുത്താനും ഒരു വിഭാഗം വിദ്യാർത്ഥികളിൽ പ്രകോപനം സൃഷ്ടിച്ച് ക്യാമ്പസിലെ സമാധാനാന്തരീക്ഷം തകർക്കാനുമാണ് എസ് എഫ് ഐ ശ്രമിക്കുന്നതെന്ന് എ ബി വി പി വ്യക്തമാക്കി. കാലിക്കറ്റ് സർവകലാശാലയിലെ വി സിയും എസ് എഫ് ഐക്ക് അനുകൂലമായ നടപടി മാത്രമാണ് സ്വീകരിക്കുന്നതെന്നും എ ബി വി പി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിഷയത്തിൽ നടപടിയെടുക്കുന്നതുവരെ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനമെന്നും എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഈശ്വർ പ്രസാദ് വ്യക്തമാക്കി. janam, Kozhikode.